സത്യം വിളിച്ചു പറയുന്നവന്റെ വാ അടപ്പിക്കുന്ന നയം, അന്ത്യചർച്ചകളിൽ ചിലരുടെ മാത്രം അജണ്ടകൾ നടപ്പിലാക്കുന്ന നാലാംകിട രാഷ്ട്രീയ രീതി, തീവ്രവാദത്തിന് വെള്ളവും വളവും നൽകി തഴച്ചു വളരാൻ വഴിയൊരുക്കുന്നത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരാണ്. ഇവരെ ഒന്നടങ്കം വളരെ രൂക്ഷമായ ഭാഷയെ വിമർശിച്ചുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് രംഗത്ത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലിൽ നടന്ന അന്തിചർച്ചയിൽ ആരിഫ് ഹുസൈൻ എന്ന എക്സ് മുസൽമാനെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്ന അവതാരകയുടെ ഷോ നിങ്ങളിൽ പലരും ടി വിയിൽ കണ്ടിട്ടുണ്ടാകാം. അതിൽ അവതാരകയാകട്ടെ ആരെയാണ് പേടിക്കുന്നത്? അവർക്ക് അല്ലെങ്കിൽ അവരാർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്? അന്ത്യചർച്ച കണ്ടവർക്ക് ഇത് കലങ്ങും. കേരളത്തിൽ മത തീവ്രവാദികൾ അഴിഞ്ഞാടുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അവർക്ക് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകുന്ന പിന്തുണയാണ്. മത തീവ്രവാദികളെക്കാൾ വിഷങ്ങളാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ. ചാനൽ ജഡ്ജിമാരായിരുന്ന് തീവ്രവാദികളുടെ നാക്കായി പ്രവർത്തിക്കുകയാണ് ഇവറ്റകൾ. ഇവർ മാധ്യമ പ്രവർത്തകരൊന്നുമല്ല. മാധ്യമ പ്രവർത്തനമെന്ന് എന്നത് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനാണ്, അല്ലാതെ സൃഷ്ടിക്കലല്ല.